പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ അബിയോട് പറയുന്നുണ്ട്, എടാ അഞ്ചാം മാസത്തിൽ വിളിക്കാൻ വരുമ്പോൾ എന്റെ ബന്ധുക്കളോടൊക്കെ പറഞ്ഞേക്ക് നീ എന്നെ ഉപേക്ഷിക്കാൻ പോകണമെന്നുള്ള കാര്യം എല്ലാവരും അറിയട്ടെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ നിന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ, അതുമാതിരി ഒരു ചതിയിലല്ലേ ഞാൻ പെട്ട് കിടക്കണേന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം ആദർശിനെ നയനനെ കാണിക്കുന്നുണ്ട്. ആദർശിനെ ആദർശ് ഇങ്ങനെ ആദർശിനോട് നയന പറയുന്നുണ്ട്, ആദർശേട്ടന്റെ അമ്മ ആദർശേട്ടന്റെ അമ്മയ്ക്ക് ഇപ്പോൾ ആദർശേട്ടനെ കാണാണ്ട് ഇങ്ങനെ വീർപ്പ് മുട്ടുന്നുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അത് നീ അപ്പം ആദർശ് പറയുന്നുണ്ട്, അതോർത്ത് മോള് വിഷമിക്കേണ്ട, അമ്മയ്ക്ക് ഇനിയിപ്പോൾ എത്ര വീർപ്പ് മുട്ടിയാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ എന്തായാലും നിന്റെ കൂടെ നമ്മളൊന്നിച്ചാണെന്നുള്ള അമ്മ സമ്മതിച്ചിട്ടല്ലേ നമ്മളൊന്നിച്ചായത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഇത് ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് ഭാഗം കാണിക്കുന്നത്. പിന്നീട് ജയൻ ദേവയാനിനെ ഉപദേശിക്കുന്നുണ്ട്, നമ്മുടെ മോന് നയനനില്ല നയനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ അവർ പരസ്പരം സ്നേഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നത് കണ്ട് നമുക്കത് സന്തോഷിച്ചാൽ പോരെ, തനിക്കും നയനനെ ഒന്ന് സ്നേഹിച്ച് കൂടെടോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വിഷമത്തോടെയൊക്കെ നിൽക്കുന്നതോടാണ് പ്രേമം അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.